അസ്സലാമു അലൈക്കും, Achoos Time ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ സൂപ്പർ ടേസ്റ്റിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫിഷ് മോളിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അയക്കൂറ ഉണ്ടല്ലോ, നമ്മളെ കിങ് ഫിഷ്, അത് വെച്ചിട്ടാണ് ഈ ഒരു ഫിഷ് മോളി തയ്യാറാക്കിയെടുക്കുന്നത്. അധിക പേർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടായിരിക്കും ഈ ഒരു ഫിഷ് മോളി ഉണ്ടാക്കാൻ ഉണ്ടാവുക. സംഭവം സിമ്പിളാണ്. നമ്മൾ തേങ്ങ അരച്ച മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതേപോലെയൊക്കെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കേണ്ട ആ ഒരു ടൈം മാത്രമേ വേണ്ടൂ. ബാക്കിയൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ് ഈ ഒരു ഫിഷ് മോളി. ഇനി വേഗം നമുക്ക് ഈ ഒരു ഫിഷ് മോളി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ അയക്കൂറ എടുത്തിട്ടുണ്ട്, നെയ്മീൻ. അത് 4 വലിയ പീസ് എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുക. നമ്മൾ ഫിഷ് മോളിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഫിഷ് മാരിനേറ്റ് ചെയ്ത് വെക്കലാണ്. അപ്പോൾ അതിനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ കറിയിൽ ഓൾറെഡി ഉപ്പ് ചേർക്കും, ജസ്റ്റ് മീനിന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും പിന്നെ ഞാനിപ്പം ഇവിടെ ചേർക്കുന്നത് വിനെഗറാണ്. നമ്മൾ ചെറുനാരങ്ങ നീരുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നല്ലോണം മീനിൻ്റെ രണ്ട് സൈഡിലും ഈ ഒരു മസാല മാരിനേറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ആ ഒരു 10-15 മിനിറ്റോളം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ദാ ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് ഈ ഒരു ഫിഷ് മോളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ ആ ഒരു ഫിഷ് മാരിനേറ്റ് ചെയ്തത് എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതിലേക്ക് വേണ്ടത് ഇത്രയും ഐറ്റംസാണ്. നമ്മൾ മെയിനായിട്ട് ഇതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാൽ. അതിൻ്റെ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. ആ ഒരു ടൈം മാത്രമേ ഇതിനാവശ്യമായിട്ട് വരുന്നുള്ളൂ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതാ നല്ല കട്ടിയുള്ള ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങയുടെ രണ്ടാം പാൽ. പിന്നെ വേണ്ടത് ദാ ഇതൊക്കെയാണ്. നമ്മളെ സവാള ഉണ്ടല്ലോ, സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് ചെറിയ സൈസിലുള്ള ഒന്നാണ് എടുത്തത്. പിന്നെ ഒരു 8 അല്ലിയോളം വെളുത്തുള്ളി റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് ഒരു ചെറിയ പീസ് പട്ടയും 3 ഏലക്കായും പിന്നെ ഒരു 3 ഗ്രാമ്പും ഒന്നങ്ങ് ചതച്ചിട്ടെടുത്തിട്ടുണ്ട്, അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ മുഴുവനായിട്ട് കാണാം. ആദ്യം തന്നെ നമുക്ക് ആ ഒരു മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അയക്കൂറ ഉണ്ടല്ലോ, അത് നല്ലോണം അങ്ങ് പൊരിച്ചെടുക്കാം. നല്ലോണം മീൻസ് ജസ്റ്റ് ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുത്തതുപോലെ എടുത്താൽ മതിയേ. ഒരുപാടങ്ങ് നമ്മൾ സാധാരണ ചോറിൻ്റെ കൂടെയൊക്കെ പൊരിക്കുന്ന മീൻ പോലെ പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇപ്പോൾ തണുപ്പ് തുടങ്ങിയതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ടിയായിട്ടാണ് ഉണ്ടാവുക. അതാണ് മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം. ഇതിപ്പം കുറേയൊന്നും വേണ്ട, 1 ടേബിൾ സ്പൂൺ മാത്രം മതി.
മീൻ നന്നായി പൊരിച്ചെടുക്കുക.
നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നതല്ലേ ഉള്ളൂ.
ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുത്താൽ കേട്ടോ.
അപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു തണ്ട് കറിവേപ്പില ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു മീൻ കഷ്ണങ്ങൾ ഇട്ടിട്ട് ഒന്നങ്ങ് പൊരിച്ചെടുക്കുന്നത്. ദാ ഇത്രയും മതി കേട്ടോ. നമ്മൾ ഒരുപാട് അങ്ങ് ഹാർഡായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് ഈ ഒരു ഫിഷ് മോളിയുടെ മീൻ കഷ്ണങ്ങൾ വേണ്ടത്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കാണാം. അപ്പം ഞാനിപ്പോൾ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടിയിൽ വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മീൻ പൊരിച്ചിട്ട് ബാക്കി വന്നിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതൊരു ഇത്തിരി ഉണ്ടായിരുന്നു, അതുകൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു കറിവേപ്പിലയുടെയൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട്. അപ്പോൾ അത് ചൂടായതിന് ശേഷം അതിലേക്ക് ഇതാ നേരത്തെ എടുത്തു വെച്ച ആ ഒരു ചെറിയ പീസ് പട്ടയും 3 അല്ലി ഏലക്കായും 3 ഗ്രാമ്പും ഒന്ന് ചതച്ചിട്ട് കൊടുത്താൽ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് നമുക്ക് ഈ ഒരു കറിയിൽ പിടിച്ച് കിട്ടും. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഗാർലിക്കും ജിഞ്ചറും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകാണ് ചേർക്കുന്നത്. എരിവിനാവശ്യമായിട്ട് നമ്മൾ ഈ ഒരു കറിയിൽ മെയിനായിട്ട് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. വേറെ പൊടികളൊന്നും എരിവിനായിട്ട് ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു 3-4 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയ സവാള മാത്രമേ വേണ്ടതുള്ളൂ. അതും കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ സവാള ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ മീനിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഫിഷ് മോളിക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ ആ ഒരു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി കുറച്ച് മാത്രം മതിയേ. എന്നിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു സവാളയിൽ പൊടികളുടെ പച്ച കുത്ത് മാറുന്നത് വരെ ഇതൊന്നങ്ങ് വഴറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ദാ ഈ ഒരു പരുവം മതിയാവും കേട്ടോ. ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം അങ്ങ് തിളപ്പിച്ചെടുക്കുക. തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് തിളപ്പിക്കുന്ന സമയത്താണ് നമ്മൾ ഇതിലോട്ട് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന സമയത്ത് ഇത് പിരിഞ്ഞു പോകുന്ന ആ ഒരു പ്രശ്നമൊന്നും വരില്ല കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് തേങ്ങയുടെ രണ്ടാം പാലൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാല് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം വേണം നമ്മൾ ഇതിലോട്ട് മീൻ ഇട്ട് കൊടുക്കാൻ. കാരണം മീനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരുപാട് സമയം ഇട്ടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. മീൻ ഓൾറെഡി നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ട് കുക്കായതാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ഒരു തേങ്ങാപ്പാൽ കിടന്നിട്ട് സോഫ്റ്റായിട്ട് അതിൻ്റെ ഫ്ലേവർ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടുള്ള അത്രയും കുക്കായി കിട്ടിയാൽ മതി. അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതാ നല്ലോണം ഒന്നങ്ങ് തിളച്ച് വന്നല്ലോ. ഇനിയിപ്പം നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം സ്പൂൺ വെച്ചിട്ട് ഇളക്കാനൊന്നും നിൽക്കണ്ടേ. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചട്ടി ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫിഷ് മാരിനേറ്റ് ചെയ്തപ്പം മാറ്റി വെച്ചിട്ടുള്ള ബാക്കിയുള്ള ഒരു വിനെഗർ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചേ ഉള്ളൂ, ഒരു ടീസ്പൂണിലും കുറവേ ഉണ്ടാവുള്ളൂ. നമ്മൾ ചെറുനാരങ്ങ നീരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താൽ നല്ലതായിരിക്കും ആ ഒരു ഗ്രേവിയിൽ. പിന്നെ ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരുപാട് പുളിയൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ചെറുനാരങ്ങ നീരൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നമ്മൾ ഫിഷ് മോളിയിൽ ചേർക്കുന്ന സമയത്ത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അതും തക്കാളി ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കുകയൊന്നും ചെയ്യില്ല. നമ്മൾ ആ ഒരു കറിയിൽ കുറച്ചൊന്ന് വെന്തിട്ട് അങ്ങനെ കാണാനാണ് ഈ ഒരു ഫിഷ് മോളിയിൽ തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കൂടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്നങ്ങ് അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇത് നല്ലോണം വെട്ടി തിളക്കുന്നുണ്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പം നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് തിളപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഇത് നമ്മൾ തിളപ്പിച്ചെടുക്കുന്നില്ലേ, അതുകൊണ്ട് തന്നെ നല്ലോണം തിളച്ച് ആ ഒരു തക്കാളിയൊക്കെ ഒന്നങ്ങ് വാടി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് തേങ്ങയുടെ നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നേ, നമ്മൾ ഓൾറെഡി ആ ഒരു ഗ്രേവി കൂടുതലുള്ളത് കൊണ്ട് ഞാനിപ്പോൾ തേങ്ങയുടെ ആ ഒരു ഒന്നാം പാൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ഓൾറെഡി നമ്മൾ ചട്ടിക്ക് നല്ല ചൂടായിരിക്കുമല്ലോ, അതിൽ കിടന്നിട്ട് തന്നെ ആ ഒരു തേങ്ങാപ്പാൽ തിളച്ചിട്ട് വന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സൂപ്പർ ടേസ്റ്റുള്ള ഒരു കറിയാണ് ഫിഷ് മോളി. എനിക്ക് സാധാരണ മീൻ കറികളേക്കാൾ കൂടുതൽ ഇഷ്ടം ഈ ഒരു ഫിഷ് മോളിയാണ്. കാരണം നമുക്ക് ഈ ഒരു ഫിഷ് മോളി ഏതൊരു ഫുഡിൻ്റെ കൂടെയും അടിപൊളി ടേസ്റ്റിൽ നമ്മൾ ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ ഇല്ലേ, അതൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. നെയ്പ്പത്തിലായിക്കോട്ടെ, അപ്പം, ദോശ, ചപ്പാത്തി, പൊറാട്ട, അതുപോലെ ഗീ റൈസ്, അങ്ങനെ ഏതൊരു കറിയുടെ കൂടെയും നല്ല ടേസ്റ്റിൽ ഇത് കഴിക്കാൻ പറ്റും. ആ ഒരു കറുപ്പയുടെയും കുറച്ച് ഏലക്കായുടെയൊക്കെ ഫ്ലേവറായിട്ട് നമുക്ക് മീനൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു കറിയായിരിക്കും ഈ ഒരു ഫിഷ് മോളി. പിന്നെ ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ ബൺ ദോശ ഉണ്ടല്ലോ റവ കൊണ്ടുള്ള, അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഞാൻ ഈ ഒരു ഫിഷ് മോളി സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നേ. ബൺ ദോശക്ക് നമ്മൾ ചട്നിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും എല്ലാവരും കഴിക്കാറുണ്ടാവുക. പക്ഷേ ഫിഷ് മോളിയുടെ കൂടെ അടിപൊളി കോംബോ ആയിരുന്നു കേട്ടോ ആ ഒരു ബൺ ദോശ. അപ്പോൾ ഈ ഒരു ബൺ ദോശയുടെ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളെ, സൂപ്പറാണ്. നമുക്ക് സാധാ ചട്നിയുടെ കൂടെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിപ്പം നമ്മൾ കാണുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ട് തോന്നും, ഇത് നമ്മൾ ഇരിക്കും തോറും തിക്കായിട്ട് വരുവേ. ഇതിപ്പം ഞാനിപ്പം രാവിലേക്ക് വേണ്ടിയിട്ട് രാത്രി ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഫിഷ് മോളിയൊക്കെ ഉണ്ടാക്കി ഉടനെ കഴിക്കുന്നതിൽ നല്ലത് കുറച്ച് സമയം ഇരുന്നിട്ട്, മീൻ കറിയൊക്കെ അങ്ങനെയാണല്ലോ, കുറച്ച് സമയം വെച്ചിട്ട് കഴിക്കുന്ന സമയത്തായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതിൽ ചിലർ നമ്മളെ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, കാഷ്യൂനട്ട് കുതിർത്തിട്ട് അരച്ച് ചേർക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, വെറും തേങ്ങാപ്പാൽ മാത്രം വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കിത് കഴിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇനി അധികം മുള്ളൊന്നും ഇല്ലാത്ത ഇതുപോലുള്ള വലിയ മീനൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണ ഫിഷ് മോളി ഉണ്ടാക്കി നോക്കിക്കോളാം. എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒരു തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നും ഒരേ രീതിയിൽ മീൻ മുളകിട്ടതും മീൻ തേങ്ങ അരച്ച് വെക്കുന്നതിനും പകരം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഈ ഒരു ഫിഷ് മോളിയുടെ റെസിപ്പിയൊക്കെ ഇഷ്ടമുള്ള ആരെങ്കിലും നിങ്ങൾക്കൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല ടേസ്റ്റിയും ഈസിയും ആയിട്ടുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.